സുഹൃത്തുക്കളെ, ഇന്ന് ജൂൺ പതിനാല്, സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി രണ്ടാണ് ഞാൻ ചെയ്യുന്നത്. സ്വരാജിന് സമർപ്പിച്ചുകൊണ്ടാണ്. നിലമ്പൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് എം സ്വരാജിന് സമർപ്പിച്ചുകൊണ്ടുള്ള സ്നാപ്പാണ്. മുകളിൽ ദാ ഇവിടെ കാണുന്നത് ഭരത് പി ജെ ആന്റണിയാണ്. അദ്ദേഹത്തിന്റെ ഒരു കവിത. ഇന്ന് പി ജെ ആന്റണി ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ വീര്യമാർന്നിടുക എന്ന കവിത എം സ്വരാജിന് സമർപ്പിച്ചുകൊണ്ടായിരിക്കും പി ജെ ആന്റണി എഴുതുക എന്ന് ഞാൻ സങ്കല്പിക്കുന്നു. അപ്പോ ആദ്യം തന്നെ നമ്മളുടെ കാവ്യശിഖ എന്ന് പറയുന്ന ഞങ്ങളുടെ ഗ്രൂപ്പ് ജൂൺ പതിനൊന്നിന് അവിടെ ഒരു ക്യാമ്പയിനായിട്ട് പോയി നിലമ്പൂര്. ഒരു മൂന്നാലഞ്ച് സ്ഥലത്ത് ഞങ്ങൾ പാട്ടും കവിതയും വരയും എല്ലാം ചേർന്നുകൊണ്ട് പറച്ചിലും വർത്തമാനവും ഫോട്ടോ വരച്ചുകൊണ്ട് സ്വരാജിന്റെ ഈ ചിത്രം വെച്ചുകൊണ്ട് കാർത്തികേയൻ അങ്ങണ്ടിയൂര് പാട്ടുപാടി വരച്ച് അവിടെയുള്ള സഖാക്കളായിട്ടുള്ള നാട്ടുകാർക്ക് കൊടുത്തുകൊണ്ട് അങ്ങനെ അഞ്ച് സ്ഥലത്ത് ഞങ്ങൾ ഗംഭീരമായി പരിപാടി അവതരിപ്പി അവതരിപ്പിച്ചു. പാട്ട്, ഒരുപാട് വിപ്ലവ ഗാനങ്ങൾ, നാടൻ പാട്ടുകൾ, അങ്ങനെ കാവ്യശിഖയുടെ ഒരു ഇരുപത്തഞ്ചോളം പേരടങ്ങുന്ന ടീമാണ്. തിരക്കിന്റെ ഒരു പ്രശ്നം കാരണം എനിക്ക് അന്ന് അവതരിപ്പിക്കാൻ പറ്റിയില്ല. ഞാൻ അതിന്റെ ഷൂട്ട് വീഡിയോ ഫുൾ ഡോക്യുമെന്റേഷൻ ചെയ്യുന്ന തിരക്കായിരുന്നു. അപ്പോ ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് വീര്യമാർന്നിടുക എന്നുള്ള കവിതയിലേക്ക് വരാം. ഇടതുപക്ഷമെന്ന മനുഷ്യപ്പറ്റിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ സൂക്ഷ്മതയുടെ തെളിമയുടെ എളിമയുടെ മനുഷ്യരൂപമാണ്, പൊരുതുന്ന ജനതയുടെ പതറാത്ത സ്വരമാണ് സഖാവ് എം സ്വരാജ്. രാഷ്ട്രീയ കേരളത്തിന് നിലമ്പൂർ നൽകിയ മഹത്തായ സമ്മാനം. സ്വരാജിനൊപ്പം നിലമ്പൂരും വിജയിക്കും. വിജയിക്കണം, വിജയിച്ചേ പറ്റൂ. കേരളം കാത്തിരുന്ന കാത്തിരിക്കുന്ന ജനവിധിയാണത്. കൂടെയുണ്ടാവും, കൂടെയുണ്ടാവും, കൂട്ടായെന്നും കൂടെയുണ്ടാവും, കൂട്ടായെന്നും. കാവ്യശിഖ പുരോഗമന കലാസാഹിത്യ സംഘം. അപ്പോ വീണ്ടും ഞാൻ നമ്മുടെ സഖാവിനെ പരിചയപ്പെടുത്തുന്നു. നമ്മുടെ സഖാവ് എം സ്വരാജ്. ഭരത് പി ജെ ആന്റണിയുടെ സമ്പൂർണ്ണ കൃതികളുടെ നാലാം വോള്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഈ കവിത വീര്യമാർന്നിടുക എന്നുള്ള കവിത എങ്ങനെയാണ് അന്ന് പി ജെ ആന്റണി അമ്പത്തിനാലിൽ ഐക്യ കേരളം, അതിന്റെ ഈ ഐക്യ കേരളം വരുന്നതിനൊക്കെ മുമ്പ് അന്നത്തെ ഒരു എലക്ഷൻ പ്രചരണമായിട്ട് ബന്ധപ്പെടുത്തി പി ജെ ആന്റണി സംസാരിച്ച അമ്പത്തിനാലില് വീര്യമാർന്നിടുക സഖാവേ വീര്യമാർന്നിടുക, മൂകയായി നാം വാണിടാതെ ശോകമാമിരുളിൽ മുഴുകാതെ ജീവിതം മലർവാടിയാക്കാൻ നാം നിരന്നിടുക, നാം നിരന്നിടുക. വീര്യമാർന്നിടുക സഖാവേ വീര്യമാർന്നിടുക, മൂകയായി നാം വാണിടാതെ ശോകമാമിരുളിൽ മുഴുകാതെ ജീവിതം മലർവാടിയാക്കാൻ നാം നിരന്നിടുക സഖാവേ നാം നിരന്നിടുക. ഇത്രയും സ്റ്റാൻസ നമുക്ക് വേറെ രീതിയിൽ നോക്കാം. വീര്യമാർന്നിടുക സ്വരാജേ വീര്യമാർന്നിടുക, മൂകയായി നാം വാണിടാതെ ശോകമാമിരുളിൽ മുഴുകാതെ ജീവിതം മലർവാടിയാക്കാൻ നാം നിരന്നിടുക സ്വരാജേ നാം നിരന്നിടുക. വിജാനി ഇന്ന് ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കുന്നുള്ളതാണ്. ഇനി കയ്യിൽ ചങ്ങല ചേർത്തിടൂമി, കയ്യിൽ ചങ്ങല ചേർത്തിടൂമി, ജീവിതം ഇനി വേണ്ട, ജീവിതം ഇനി വേണ്ട, നമുക്ക് ജീവിതം ഇനി വേണ്ട, നമുക്കനീതികളിനി വേണ്ട, നമുക്കനീതികളിനി വേണ്ട, അടിമത്തത്തിൻ ചങ്ങല ഇനിയും അണിയുവാനോ നാം, അടിമത്തത്തിൻ ചങ്ങല ഇനിയും അടിയു അണിയുവാനോ നാം. വരൂ വീരരെ, വരൂ വീരരെ, അണിയണിയായി നാം കുതിച്ചു പാഞ്ഞിടുക. വരൂ സഖാവേ, വരൂ സ്വരാജ്, വരൂ സ്വരാജ്, അണിയണിയായി നാം കുതിച്ചു പാഞ്ഞിടുക. വീര്യമാർന്നിടുക സ്വരാജേ, വീര്യമാർന്നിടുക. ധാരധാരയായി കണ്ണീർ തൂകും സോദരാ, ധാരധാരയായി കണ്ണീർ തൂകും സോദരാ, ധീരധീരമായി സമരം ചെയ്യാൻ പോരുക, ധീരധീരമായി സമരം ചെയ്യാൻ പോരുക. കടുത്ത അനീതികൾ തകർത്തു മാറ്റിടുക, കടുത്ത അനീതികൾ അനീതികൾ കടുത്ത അനീതികൾ തകർത്തു മാറ്റിടുക. നമുക്കു നേടാം നമുക്ക് വേണ്ടൊരു, നമുക്ക് നേടാം നമുക്ക് വേണ്ടൊരു മോഹന നവലോകം, നമുക്കു നേടാം നമുക്ക് വേണ്ടൊരു മോഹന നവലോകം. വീര്യമാർന്നിടുക സഖാവേ, വീര്യമാർന്നിടുക സ്വരാജേ, വീര്യമാർന്നിടുക, വീര്യമാർന്നിടുക സഖാവേ, വീര്യമാർന്നിടുക സ്വരാജേ, വീര്യമാർന്നിടുക. പൂക്കളുടെ പുസ്തകം എഴുതിയ, കവി സമ്മേളനങ്ങളിലും പുസ്തക പ്രകാശന വേദികളിലും ഉജ്ജ്വലമായി സംസാരിക്കുന്ന, ലോകത്തെക്കുറിച്ച്, ലോകത്തിന്റെ ജനാധിപത്യ ബോധത്തെക്കുറിച്ച്, ഫാസിസ്റ്റ് വിരുദ്ധ അവസ്ഥകളെക്കുറിച്ച്, ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടുകൾ എടുത്തുകൊണ്ട് ധീരമായി സംസാരിക്കുന്ന, എന്താ പറയുക, മഴ പോലെ വാക്കുകൾ വർഷിക്കുന്ന, മഞ്ഞുപോലെയല്ല, മഴ പോലെ, മഴത്തുള്ളികൾ പോലെ വാക്കുകൾ വളരെ കൃത്യമായിട്ടും നല്ല ഒഴുക്കിൽ ഇങ്ങനെ വരുന്നു, ഓളം പോലെ, ഏ ഒരു കാട്ടരുവി പോലെ എന്നൊക്കെ പറയുന്ന പോലെ വളരെ നിർ എന്താ പറയുക, അത്രയും ലളിതവും സുന്ദരവും ശക്തവുമായ വാക്കുകളിലൂടെ സംസാരിക്കുന്ന സഖാവ് സ്വരാജിന് അഭിവാദ്യങ്ങളുണ്ട്. സ്വരാജ് ജയിക്കും, ജയിക്കണം, ജയിപ്പിക്കണം. നിലമ്പൂരത്തെ ജനങ്ങൾ ജയിപ്പിക്കണം, സത്യം ജയിക്കണം എന്നുള്ളതാണ് അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. വീര്യമാർന്നിടുക എന്ന് പറയുന്ന ഈ പി ജെ ആന്റണിയുടെ ഈ കവിത, ഇതേപോലെ നൂറ് ഒരുപാട് വിപ്ലവ കവിതകൾ അമ്പതുകളിൽ പി ജെ ആന്റണി എഴുതിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് സത്യസന്ധരായ മനുഷ്യരാണ് നിയമസഭയിൽ വരേണ്ടത്. മൂന്നാം കണ്ണ് തുറന്നു വെക്കുന്ന സാധാരണ മനുഷ്യർക്ക് വേണ്ടി അതിന്റെ പിന്നെ ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, സാംസ്കാരിക മേഖല, എല്ലാ മേഖലകളിലും ഉണർന്ന് മൂന്നാം കണ്ണുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ദീർഘദൃഷ്ടിയോടുകൂടി ഒരു ജനതയെ നയിക്കാൻ കഴിയുന്നവരാണ് വരേണ്ടത്. അവസരവാദികളും അഴകനപ്പ എന്ന് കാണുന്ന അവിടെ കുടപിടിക്കുന്ന, അർദ്ധരാത്രി കുടപിടിക്കുന്നവരുമൊന്നുമല്ല വേണ്ടത്. ഉം അതുകൊണ്ട് സ്വരാജ്, നിലമ്പൂർ ഐഷേച്ചി പറഞ്ഞ പോലെ അവൻ വെറും സ്വരാജല്ല, പൂർണ്ണ സ്വരാജാണ് എന്നാണ് അവിടുത്തെ സാംസ്കാരിക സാഹിത്യ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിലമ്പൂർ ഐഷേച്ചി പോലുള്ള വിപ്ലവ നായിക, വിപ്ലവ അഭിനേത്രി സംസാരിച്ചത്. ഞാൻ നിർത്തുന്നു. ഞാൻ Chacko D Anthikad, snaps Chacko D Anthikad എന്നുള്ള ഈ യൂട്യൂബിൽ ഞാനിത് വെക്കുന്നു. വീര്യമാർന്നിടുക സഖാവേ സ്വരാജേ, വീര്യമാർന്നിടുക. ലാൽ സലാം. Swaraj, you will win, you must win. It is a historical necessity, historical necessity. L D F ജയിക്കും, എൽ ഡി എഫ് നയിക്കും. ആപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി രണ്ടാണിത്. സ്വരാജിനൊപ്പം.